Pets talk by doctor ബീനയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമുക്ക് നമ്മുടെ അരുമയായ നായയുമൊത്ത് യാത്ര ചെയ്യേണ്ടതായി വരാറുണ്ട്. സ്വന്തമായി കാറുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യാത്രകൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും, പ്രത്യേകിച്ചും നാം ഓരോരുത്തരും. ഇങ്ങനെ കാറിൽ നായയുമായി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ഇങ്ങനെ നമ്മുടെ നായയുമായി ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ തീരുമാനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ നായയ്ക്ക് യാത്രയ്ക്ക് അനുയോജ്യമായ ആരോഗ്യമുണ്ടോ, മറ്റു രോഗങ്ങളൊന്നും ഇല്ലയോ എന്ന് തീരുമാനിക്കുകയാണ്. ഇതിനായി ആരോഗ്യ പരിശോധന, ഒരു ഡോക്ടറെ സമീപിച്ച് ഒരു നമ്മുടെ നായയുടെ ആരോഗ്യ പരിശോധന നടത്തി നമ്മുടെ നായയ്ക്ക് യാത്ര ചെയ്യുവാൻ പറ്റിയ ആരോഗ്യമുണ്ട് എന്ന് ആദ്യം നാം സ്വയം ബോധ്യപ്പെടണം. രണ്ടാമതായി നാം ചെയ്യേണ്ടത്, യാത്രയ്ക്ക് പുറപ്പെടും മുമ്പ് തന്നെ നമ്മുടെ നായയെക്കുറിച്ച് എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ നായ മിസ്സായി പോയാൽ ആ ആളെ നമുക്ക് തിരിച്ചു കിട്ടുവാൻ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ അടുത്തതായി ചെയ്യുന്നത്. അതായത് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, ഇത് മൂന്നും രേഖപ്പെടുത്തിയ ടാഗ് നായയുടെ കോളറിലോ നായയുടെ കയ്യിലോ ബന്ധിപ്പിക്കുവാൻ പ്രത്യേകം ഓർക്കേണ്ടതാണ്. പിന്നീടുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മുടെ യാത്രയുടെ സമയത്തെക്കുറിച്ചാണ്. കഴിയുന്നതും ചൂട് കുറഞ്ഞ സമയങ്ങൾ, അതായത് തണുപ്പുള്ള രാവിലെകളോ അല്ലെങ്കിൽ വെയിൽ കുറഞ്ഞതിന് ശേഷമുള്ള വൈകുന്നേരങ്ങളോ ആയിരിക്കും നായ്ക്കളോടൊപ്പം കാറിൽ യാത്ര പുറപ്പെടുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം. ഇനി നാം യാത്ര പുറപ്പെടുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഇതിനെ നായയെ നാം എവിടെ എങ്ങനെയാണ് അതിനുള്ള ഇരിപ്പിടമൊരുക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായി നാം അറിയേണ്ടത്. ഡോഗ്സിന് മാത്രമായിട്ടുള്ള പെറ്റ് സീറ്റ് കവർ ഇന്ന് പല മാർക്കറ്റിലും പല പേരുകളിലും ലഭ്യമാണ്. അത്തരം സീറ്റ് കവർ നമുക്ക് ഇത്തരത്തിൽ യാത്രയ്ക്കായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാറിനുള്ളിൽ നമ്മുടെ നായയെ സുരക്ഷിതമായി ഇരുത്തുന്നതിന് പെറ്റ് സീറ്റ് ബെൽറ്റ് അല്ലെങ്കിൽ പെറ്റ് കേജുകൾ അല്ലെങ്കിൽ പെറ്റ് ക്രേറ്റുകൾ ഇതെല്ലാം നമുക്ക് ഉപയോഗിച്ച് കാറിനുള്ളിൽ നമ്മുടെ നായയ്ക്ക് അനുയോജ്യമായ ഇരിപ്പിടം ഒരുക്കാവുന്നതാണ്. ഇനി നാം അറിയേണ്ടത് നമ്മുടെ നായയ്ക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എപ്പോൾ ആഹാരവും വെള്ളവും കൊടുക്കണം എന്നുള്ളതാണ്. യാത്രയ്ക്ക് തൊട്ട് മുമ്പായി ഒരു കാരണവശാലും നായയ്ക്ക് ആഹാരം കൊടുക്കുവാൻ പാടില്ല. യാത്ര പുറപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് നമ്മുടെ നായയ്ക്ക് അതിനിഷ്ടമുള്ള ആഹാരം നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാവശ്യമായ വെള്ളവും നൽകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ യാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പായി നാം നമ്മുടെ നായയെ മലമൂത്ര വിസർജനത്തിനായി പുറത്ത് കൊണ്ടുപോയി അതിനുശേഷം വേണം നമ്മുടെ നായയെ കാറിനുള്ളിലേക്ക് കയറ്റി അതിനാവശ്യമായ കേജ് അല്ലെങ്കിൽ കവർ, സീറ്റ് കവർ അല്ലെങ്കിൽ പെറ്റ് ബെൽറ്റ് ഇതൊക്കെ ഉപയോഗിച്ച് നമ്മുടെ നായയെ സ്വസ്ഥമായി ഇരിക്കാൻ ഇരിപ്പിടം ഒരുക്കേണ്ടത്. നായയെ കൊണ്ടുപോകുന്നതിനോടൊപ്പം നാം കൊണ്ടുപോകേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഏറ്റവും അത്യാവശ്യം നായയ്ക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം, വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനാവശ്യമായ വെള്ളക്കുപ്പികൾ അത്യാവശ്യമായി നാം കയ്യിൽ കരുതേണ്ടതാണ്. യാത്രയ്ക്ക് ഇടയ്ക്കിടെ നാം ഒന്ന് നിർത്തി നായയ്ക്ക് വെള്ളം കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. രണ്ട് മണിക്കൂർ യാത്ര കഴിഞ്ഞാൽ കാർ ഒന്ന് നിർത്തി അവനെ അല്ലെങ്കിൽ അവളെ പുറത്തിറക്കി ചെറുതായി ഒന്ന് നടത്തുക, മൂത്രവിസർജനത്തിനുള്ള സൗകര്യം കൊടുക്കുക, ഇതൊക്കെ നാം ഓരോ പെറ്റ് ഓണേഴ്സും യാത്രയുടെ ഇടയിൽ നമ്മുടെ അരുമയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. പിന്നീട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഡോഗിൻ്റെ, നമ്മുടെ പെറ്റിൻ്റെ വാക്സിനേഷൻ കാർഡ് എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചും നാം kerala കഴിഞ്ഞ് അല്ലെങ്കിൽ സ്റ്റേറ്റിന് പുറത്ത് ബോർഡർ കടന്ന് നാം പോകുന്ന സാഹചര്യങ്ങൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡോഗിൻ്റെ വേണ്ട ഡോക്യുമെൻറ്റ്സ്, വാക്സിനേഷൻ തുടങ്ങിയ ഡോക്യുമെൻറ്റ്സ് എല്ലാം നാം കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. ഇനി യാത്രാമധ്യേ എങ്ങനെ കാറിനുള്ളിലുള്ള വായു സഞ്ചാരത്തെ കുറിച്ചുകൂടി നാം ഓർത്തിരിക്കേണ്ടതാണ്. നമുക്ക് കാറിനുള്ളിലെ എ സി, എയർ കണ്ടീഷണർ ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ, എ സി ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡ് ഗ്ലാസുകൾ നമുക്ക് കുറച്ച് താഴ്ത്തി വെക്കാം. പൂർണ്ണമായും സൈഡ് ഗ്ലാസുകൾ, വിൻഡോസ് തുറന്ന് വെച്ചിരുന്നാൽ നായ പുറത്തേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, വളരെ എക്സൈറ്റഡ് ആയിരിക്കും യാത്രയിൽ നമ്മളുടെ ഈ ഓമനകൾ. അതുകൊണ്ട് തന്നെ സൈഡ് സൈഡ് ഗ്ലാസ്സുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതൊരു പാർഷ്യലായിട്ട് മാത്രമേ തുറന്നു വെക്കുവാൻ പാടുള്ളൂ. നായയെ കംഫർട്ടബിളായിട്ട് കേജിനുള്ളിലോ അല്ലെങ്കിൽ ക്രേറ്റിനുള്ളിലോ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുത്തണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കാരണം പലപ്പോഴും ഡ്രൈവിങ്ങിനിടയിൽ എമർജൻസി ആയിട്ടൊന്ന് ബ്രേക്ക് ചെയ്താൽ ഒരു പക്ഷേ നായ ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ സീറ്റിനടിയിലോ ഒക്കെ വന്ന് ഇടിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഡ്രൈവിങ്ങും നമ്മുടെ നായ നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു ചിന്തയാ ചിന്തയോടുകൂടി വേണം കെയർഫുൾ ഡ്രൈവിംഗ് ആയിരിക്കണം എപ്പോഴും നൽകേണ്ടത്. ഇനി നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, യാത്രക്കിടയിൽ പലപ്പോഴും ചില നായ്ക്കളെങ്കിലും ഛർദ്ദിക്കാറുണ്ട്. കാരണം മോഷൻ സിക്നസ്, travel സിക്നസ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള അവസ്ഥ പല നായ്ക്കളും കാണിക്കാറുണ്ട്. ഇതിനുള്ള ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ആൻറ്റി എമ എമറ്റിക് ഡ്രഗ്സ്, അതായത് ഛർദിൽ നിയന്ത്രിക്കുന്നതിനാവശ്യമായ മരുന്നുകൾ യാത്രയ്ക്ക് അരമണിക്കൂർ മുമ്പ് നൽകുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ചില നായ്ക്കൾ വളരെയേറെ എനർജറ്റിക് ആയിരിക്കും കാറിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ, ചിലർ വളരെ മൂടിയായിരിക്കും. അപ്പം ഇത് ഒരു പക്ഷേ ഇത് കാറിനുള്ളിൽ ആദ്യമായി കയറുന്നത് മൂലമുള്ള ആങ്സൈറ്റി മൂലമാകാം നമ്മുടെ dog ഇങ്ങനെ പെരുമാറുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഈ ആങ്സൈറ്റി ഒഴിവാക്കുന്നതിനായി ഡോക്ടറുടെ നിർദ്ദേശ പ്രകാരം ഉത്കണ്ഠ കുറയ്ക്കുന്നതിനാവശ്യമായ ആങ്സോ കെയർ പോലെയുള്ള മരുന്നുകൾ നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡോസ് അനുസരിച്ച് നമുക്ക് നൽകാവുന്നതാണ്. ഇനി യാത്രക്കിടയിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന്, പലപ്പോഴും നമ്മൾ യാത്രക്കിടയിൽ വാഹനം നിർത്തി എന്തെങ്കിലും സാധനം വാങ്ങാനോ അല്ലെങ്കിൽ നാം പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. ഒരു കാരണവശാലും നായയെ ഒറ്റയ്ക്ക് കാറിനുള്ളിൽ ലോക്ക് ചെയ്ത് പുറത്തു പോകുവാൻ പാടില്ല. പ്രത്യേകിച്ചും വേനൽക്കാലത്താണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി മൂലം, അതായത് ഹീറ്റ് സ്ട്രെസ് അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക്, സൂര്യാതപം ഉണ്ടായി നമ്മുടെ നായ ഒരു പക്ഷേ മരണപ്പെട്ടു പോകാനും ഉള്ള സാധ്യതയുണ്ട്. കംഫർട്ടബിളായി നമ്മുടെ നായ നമ്മൾ യാത്ര തുടങ്ങി നമ്മൾ എത്തേണ്ട സ്ഥാനത്ത് തന്നെ എത്തി എന്ന് കരുതുക. ഇനി യാത്രയ്ക്ക് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. യാത്രയ്ക്ക് ശേഷം നമ്മുടെ നായയെ കംഫർട്ടബിളായി പുറത്തിറക്കുക. അതിനുശേഷം അതിന് വീണ്ടും ഒരു അരമണിക്കൂറിന് ശേഷം അതിനാവശ്യമായ ആഹാരവും വെള്ളവും കൊടുക്കുവാൻ ശ്രദ്ധിക്കണം. യാത്രയുടെ ഇടയ്ക്കും ഇടയ്ക്കിടെ നിർത്തി നമ്മുടെ നായയ്ക്ക് ആവശ്യമായ വെള്ളം കുടിക്കുന്ന കാര്യം ഒരു കാരണവശാലും പെറ്റ് ഓണേഴ്സും മറന്ന് പോകരുത്. ഇതിനുശേഷം നാം യാത്രയ്ക്ക് ശേഷവും ഇപ്രകാരം അതിന് ആഹാരം കൊടുക്കുക, വെള്ളം കൊടുക്കുക, മലമൂത്ര വിസർജനത്തിനായുള്ള സമയം കൊടുക്കുക. അതിനുശേഷം നായ എന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. ഇത്തരത്തിലുള്ള കരുതലുകൾ എടുത്താൽ നമ്മുടെ നായയും നാമും ഒപ്പമുള്ള യാത്ര വളരെ എൻജോയ് ചെയ്ത് നമ്മൾ രണ്ടു കൂട്ടരും, നിങ്ങളും നിങ്ങളുടെ നായയും ആ യാത്ര വളരെ എൻജോയ് ചെയ്ത് പോകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടി നൽകുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ ബൈ.